ഫോട്ടോകൾക്ക് പോസ് ചെയ്യുമ്പോൾ ഒഴികെ ബാക്കി ഒരിടങ്ങളിലും vijayakanth കൂളിംഗ് ഗ്ലാസുകൾ ഉപയോഗിച്ചിരുന്നില്ല. ജനങ്ങളോട് സംസാരിക്കുമ്പോഴും ഇന്റർവ്യൂകളിലുമെല്ലാം നേരിട്ട് ആളുകളുടെ കണ്ണുകളിലേക്ക് നോക്കിയാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. എന്നാൽ പ്രമേഹത്താൽ അദ്ദേഹം തളർന്നു തുടങ്ങിയ കാലം മുതൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ചേർന്ന് മുഖത്ത് മാസ്ക് അണിയിപ്പിച്ചും കൂളിംഗ് ഗ്ലാസ് വച്ചുമൊക്കെയാണ് പുറത്തേക്ക് എത്തിച്ചിരുന്നത്. കഴിഞ്ഞ ദീപാവലിക്കും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കുടുംബം പങ്കുവച്ചപ്പോഴാണ് vijayakanthിന്റെ രൂപമാറ്റം ആദ്യമായി പുറത്തു വന്നതും. അന്ന് ഒരു കമ്പിത്തിരി പോലും കയ്യിൽ പിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അദ്ദേഹം. പിന്നാലെ vijayakanth അന്തരിച്ചുവെന്ന തരത്തിലും വ്യാജ വാർത്തകൾ പുറത്തുവന്നു. ദിവസങ്ങൾക്ക് ശേഷമാണ് ഭാര്യയ്ക്കൊപ്പം പാർട്ടി മീറ്റിംഗിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചത്. ഭാര്യയും പാർട്ടി അണികളും ചേർന്നാണ് അദ്ദേഹത്തെ വേദിയിലേക്ക് എത്തിച്ചതും. അപ്പോഴും മുഖത്തെ മാസ്കും കൂളിംഗ് ഗ്ലാസും ഒന്നും മാറ്റിയിരുന്നില്ല. വളരെ ചെറുതായി മാത്രമേ അദ്ദേഹത്തിന് സംസാരിക്കുവാൻ പോലും കഴിഞ്ഞിരുന്നുള്ളൂ. അപ്പോഴൊക്കെ ആരാധകർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നത് ആ മാസ്ക് ഒന്ന് മാറ്റൂ, അദ്ദേഹത്തിന്റെ മുഖം ഞങ്ങളൊന്ന് കണ്ടോട്ടെ എന്നായിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കിപ്പുറം കോവിഡ് ബാധിച്ച് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയപ്പോഴും മാസ്കും കൂളിംഗ് ഗ്ലാസും ആ മുഖത്തു നിന്നും മാറ്റിയിട്ടേയില്ല. അദ്ദേഹത്തെ അവസാനമായി കാണാൻ എത്തുന്നവർക്കെല്ലാം പറയാനുള്ളതും അതുതന്നെയാണ്. ആ മുഖം അവസാനമായി ഒന്ന് കാണുവാൻ സാധിക്കാതെയാണല്ലോ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് എന്നാണ് എല്ലാവരും ഒരുപോലെ പറയുന്നത്. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ക്ഷീണിച്ച മുഖം ആരും കാണേണ്ട എന്ന് കരുതിയാണെങ്കിലും വളരെ വേദനയോടെയാണ് പതിനായിരക്കണക്കിന് പേർ ഇതേക്കുറിച്ച് പറയുന്നത്. അവസാന നിമിഷം അദ്ദേഹത്തിന് കോവിഡ് ബാധിച്ചുവെന്നും കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടാണ് മാസ്ക് ധരിപ്പിച്ചത് എന്ന് കരുതാമെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ Premalathaയുടെ നീക്കങ്ങളാണ് പ്രിയപ്പെട്ടവരിലും സംശയങ്ങൾ ജനിപ്പിക്കുന്നത്. എന്തായാലും പതിനായിരക്കണക്കിന് പേരാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ രാഷ്ട്രീയ നേതാക്കളെയും സിനിമാ താരങ്ങളെയും ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്ന തമിഴ് ജനത ആരാധനയുടെ കാര്യത്തിൽ എന്നും ഒരു പടി മുന്നിലാണ്. സിനിമാക്കാരെയും രാഷ്ട്രീയക്കാരെയും അവർ നെഞ്ചിൽ ചേർത്ത് വച്ച് സ്നേഹിക്കും. അപ്പോൾ സിനിമാക്കാരനായ രാഷ്ട്രീയക്കാരനായതിനാൽ തന്നെ vijayakanthിനോട് ഇരട്ടി സ്നേഹമാണ്. സ്ക്രീനിന് അകത്തും പുറത്തും vijayakanth ഏറ്റുവാങ്ങിയ സ്നേഹം എത്രയായിരുന്നുവെന്നാണ് ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് അവിടേക്ക് ഒഴുകിയെത്തുന്ന ആയിരങ്ങൾ വീണ്ടും തെളിയിക്കുന്നത്. രാഷ്ട്രീയമെന്നത് ജനസേവനം മാത്രമാണെന്ന് പ്രഖ്യാപിച്ച് രാഷ്ട്രീയ പ്രവർത്തനം തുടർന്ന നേതാവായിരുന്നു vijayakanth. കടുത്ത അനാരോഗ്യം മൂലമാണ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹം കുറച്ചു നാളായി വിട്ടുനിന്നിരുന്നത്. സിനിമകളെ ഒരുപാട് ഇഷ്ടപ്പെട്ട vijayakanthിന്റെ ജീവിതവും ഒരു സിനിമാ കഥ പോലെ തന്നെയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.